കോട്ടയത്ത് ഹരിതകർമ്മസേനാംഗങ്ങളെ കയ്യേറ്റം ചെയ്യാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തം. ഹരിതസേനാ പ്രവർത്തകരോട് അപമര്യാദയായി പെരുമാറിയ ഉടമയുടെ വ്യാപാര സ്ഥാപനം പ്രതിഷേധത്തെ തുടർന്ന് അടച്ചുപൂട്ടി. കഴിഞ്ഞ ദിവസമാണ് സ്ത്രീകളെ തെറി വിളിച്ച് കയ്യേറ്റം ചെയ്യാനുള്ള നീക്കം ഉണ്ടായത്.
എടാ എടാ എടാ, താൻ മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടോ. ആ വാ. നിന്റെ വീട്ടിലിരിക്കുന്ന ആടാ കേട്ടോ, നിന്റെ വീട്ടിലിരിക്കുന്ന ആ പറഞ്ഞേ. ആ നിന്റെ കേട്ടോ അവൻ തരും.
കോട്ടയം SH മൗണ്ടിൽ വ്യാപാര സ്ഥാപനം നടത്തുന്ന നിസാറാണ് ഹരിതസേനാ പ്രവർത്തകരോട് അപമര്യാദയായി പെരുമാറിയത്. ഇതിൽ പ്രതിഷേധിച്ചായിരുന്നു കടയുടമയുടെ വ്യാപാര സ്ഥാപനത്തിലേക്ക് ഹരിതകർമ്മസേനാ പ്രവർത്തകർ മാർച്ച് സംഘടിപ്പിച്ചത്.
ഞങ്ങളിലൊന്നിനെ തൊട്ട് കളിച്ചാൽ ആ കളി നീ കളിയാണെന്നേ. ഇൻകുലാബ് സിന്ദാബാദ്, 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 ഹരിതകർമ്മസേന സിന്ദാബാദ്.
ശക്തമായ പ്രതിഷേധത്തിനൊടുവിൽ കട താൽക്കാലികമായി അടയ്ക്കുകയായിരുന്നു. സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയ കടയുടമയ്ക്കെതിരെ പോലീസ് കേസെടുക്കണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു.
ഇത്തരത്തിൽ സ്ത്രീകളെ അപമാനിക്കുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്യുന്ന ഈ കടയുടമയ്ക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കണം. അതിന് ഈ സഹോദരിമാരുടെ ഒരു രാഷ്ട്രീയവും നോക്കാതെ ഞങ്ങൾ പുരോഗമന പ്രസ്ഥാനവും അതുപോലെ തന്നെ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷനും ഇതിന്റെ ഒപ്പം ഉണ്ടായിരിക്കുമെന്നാണ് പറയാനുള്ളത്.
ഹരിതകർമ്മസേനാംഗങ്ങളുടെ പരാതിയിൽ ഗാന്ധിനഗർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സനോജ് സുരേന്ദ്രൻ, kairali News, കോട്ടയം.